നമ്മൾ കർശനമായിട്ടുള്ള നിർദ്ദേശം തന്നിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പത്തനംതിട്ട, പത്തനാപുരം, കടമ്പനാട് ഭാഗത്തേക്ക് നിന്ന എല്ലാ പ്രൈവറ്റ് ബസ്സുകളും നമ്മൾ ഈ വേ കൂടെ തന്നെ, ഈ പാലത്തെ കൂടെ തന്നെ പോകണം. കാരണം അത് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനാണ്, അത് നിങ്ങൾക്കൂടെ പ്രയോജനപ്പെടാനാണ്. അന്നേരം അത് കൃത്യമായിട്ട് പാലിക്കണം. ചില വാഹനങ്ങൾ ഈ പറയുന്ന ഇവിടുന്ന് സീബ്ര ലൈൻ മുറിച്ച് കടന്നിട്ട് പോകുന്നതായിട്ട് ശ്രദ്ധപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇനി ഉണ്ടായി കഴിഞ്ഞാൽ കർശനമായിട്ട് ഇനിയൊരു നിയമപരമായിട്ടുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കും. അതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം, സഹകരിക്കണം. ഓക്കെ, ഞങ്ങൾ ഈ തുടങ്ങിയ ട്രാഫിക് പരിഷ്കാരങ്ങളെ പറ്റി എന്താണ് അഭിപ്രായം? കൊള്ളാം, കൊള്ളാമെന്ന് തന്നെ അഭിപ്രായം. കാരണം ഞങ്ങൾ ഈ ചെയ്ത് ഒന്നും നിങ്ങളെ ഈ പ്രൈവറ്റ് ബസ് സ്റ്റാഫിനെയോ ഓണേഴ്സിനെയോ ബുദ്ധിമുട്ടിക്കാനൊന്നുമല്ല. നമ്മുടെ ഈ ടൗണിലെ തിരക്കുകൾ ഒഴിവാക്കാനും സ്മൂത്തായിട്ട് നിങ്ങളുടെ വാഹനങ്ങൾ പോകാനും ആയിട്ടാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്. നിങ്ങളെ ഒരു തരത്തിലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കണമെന്ന് താല്പര്യമില്ല, അത് ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ല. നിങ്ങളെ സഹായിക്കണമെന്ന് മാത്രമേ താല്പര്യമുള്ളൂ. പക്ഷേ ഈ റോഡിലെ ടൗണിലെ ഗതാഗതക്കുരുക്ക് തീർച്ചയായും ഒഴിവാകണം. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. അന്നേരം നിങ്ങളെല്ലാം ഞങ്ങളോട് സഹകരിക്കണം. പുതിയ ഒരു ട്രാഫിക് സംവിധാനം വരുന്നുണ്ട്. KSRTC ജംഗ്ഷനിലെ പുതിയൊരു സിഗ്നൽ ലൈറ്റിൻ്റെ സംവിധാനമായിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം അതിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. സീബ്ര ലൈനിൽ കൂടെ ആളുകൾ കടന്നു പോകുന്ന സമയം അവർക്ക് പോകുന്നതിനായി പ്രത്യേക ഒരു സൗണ്ട് സിസ്റ്റം അതിനകത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കണ്ണ് കാണാൻ പറ്റുന്നവർക്ക് അവർക്ക് പോകുന്നതിനായി മറ്റൊരു സൗണ്ട് സിസ്റ്റം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നടന്നു പോകുന്നതിന് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല.
ഉണ്ടാവത്തില്ല
അന്നേരം അങ്ങനെ ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. അത് പരിപൂർണമായിട്ട് പണി തീർന്നിട്ടുണ്ട്. ഇനി ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മിനിസ്റ്ററെ സമയം കൂടെ കിട്ടിയതിന് ശേഷം അത് ഇനാഗുറേഷനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് അവരെ ഇത് നിർമ്മാണം നടത്തിയവർ പറയുന്നത് കേരളത്തിൽ ഇത് ആദ്യമായിട്ടാണ് എന്നാണ് അവർ പറയുന്നത്.
പറയുന്നത്.
കേരളത്തിലെ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെന്നാണ് അവരെ അറിയിച്ചിട്ടുള്ളത്.
അതായത് കണ്ണ് കാണാൻ കഴിയാത്തവർക്കും അതായത് ചെവി കേൾക്കാൻ കഴിയാത്തവർക്കും ഒക്കെ ഒരു സഹായകരമാകും അല്ലേ?
തീർച്ചയായും തീർച്ചയായും വലിയ വലിയ സഹായം. കാരണം എന്ന് പറഞ്ഞാൽ വലിയ തിരക്കുള്ള ടൗണിൽ അത് വലിയ സഹായമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ പ്രായമായവർക്കും കുട്ടികൾക്കും ഒക്കെ നടന്നു പോകുമ്പോൾ അവർക്ക് വളരെയധികം സുരക്ഷ കിട്ടുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ഇത് ഏർപ്പെടുത്തിയേക്കുന്നത്.
ഒരുക്കിയത് നമ്മൾ.
ഇങ്ങനെയൊക്കെ കേൾക്കുന്നത് സാധാരണ വിദേശത്താണ്.
അതെ, വിദേശ രാജ്യങ്ങളിൽ മാത്രമാണ് കേൾക്കുന്നില്ലേ?
അതെ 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 അതെ.
നമ്മുടെ രാജ്യത്തെ നമ്മുടെ ഒരു സംസ്ഥാനത്തിലേക്ക് വരുന്നു പറയുമ്പോഴത്തേനില്ലേ?
കാരണം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണത്, ചെറിയ കാര്യമല്ല, ഒരു വലിയ കാര്യമാണ്. സിഗ്നൽ എന്ന് പറഞ്ഞാൽ ഇത് പഴയ രീതിയിൽ തന്നെ സിഗ്നൽ ചേരുന്നതാണ്.
ഹൈറ്റ് കൂടുതലായിരുന്നു.
ഹൈറ്റ് ഒന്ന് ഹൈറ്റ് കൂടുതലാണ്. രണ്ടാമതെന്ന് പറഞ്ഞാൽ അത് ആ മരക്കാലുകൾ, ഈ പറയുന്ന ഇത്രയും മരങ്ങളാണ് ഈ ടൗണിലുള്ളത്. അത് ഒരു തണലാണ്. അന്നേരം അത് മുറിച്ച് മാറ്റേണ്ട സ്ഥിതി വരും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റാതെ തന്നെ അവിടെ നിന്ന് അത് മാറ്റിയിട്ട് ഈ പറയുന്ന സെൻറ്ററിൽ വേറെ തൂണുകൾ ഫിറ്റ് ചെയ്ത് ഈ പറയുന്ന പുതിയ സിസ്റ്റത്തിൻ്റെ ആയിട്ടുള്ള ലൈറ്റുകളാണ് ഇപ്പോൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിയാണ് ഈ പറയുന്ന രണ്ട് സൈഡ്, റോഡിൻ്റെ രണ്ട് സൈഡിലും ഈ പറയുന്ന മുമ്പേ ഞാൻ പറഞ്ഞ രീതിയിലുള്ള സംവിധാനങ്ങൾ. കാരണം പറഞ്ഞാൽ യാത്ര കാൽനടക്കാർക്കും മറ്റേ കണ്ണ് കാണാൻ പറ്റാത്തവർക്കും കുട്ടികൾക്കും അങ്ങനെയുള്ളവർക്ക് സുരക്ഷ ഏർപ്പെടുത്തുന്ന രീതിയിലുള്ള സംവിധാനം രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് അത് ചെയ്തിട്ടുണ്ട്.
അടൂരിൽ ഒരു 4-5 ദിവസം കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു തിരക്ക് മാറിയില്ലേ?
അതെ അതെ, തീർച്ചയായും. കാരണം പറഞ്ഞാൽ പഴയ നല്ല രീതിയിൽ അതിൻ്റെ തിരക്ക് മാറിയിട്ടുണ്ട്.
ആ,
പിന്നെ ഇപ്പം ടൗണിൽ യാതൊരു വിധമായ തിരക്കും ഇല്ല.
ഇല്ല.
കാരണം എന്ന് പറഞ്ഞാൽ ഒരു തിരക്കും ഇല്ല.
ആ,
കാരണം
ഇങ്ങനെ ഒരു സംഭവം ഇവിടെ പോസിബിൾ ആവുമെന്ന് പോലെ ചിന്തിച്ച ആൾക്കാരുണ്ട് ഇല്ലേ?
അല്ല, അത് പോലീസിൻ്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ട്. പോലീസ് രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ എപ്പോഴുമുള്ള സാന്നിധ്യം ഈ ടൗണിൽ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന ടാക്സി, പിന്നെ ഓട്ടോ ഡ്രൈവേഴ്സ്, ബസ്സിലെ സ്റ്റാഫുകൾ, അവരൊക്കെ കർശനമായിട്ട് നിയമാനുസരണം യൂണിഫോം ധരിച്ച് തന്നെ അവരുടെ പിന്നെ ജോലികൾ ചെയ്യണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് കൃത്യമായി ഇപ്പോൾ പാലിച്ചു വരുന്നുണ്ട്. പിന്നെ ടൗണിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ വലിയ കടകളുടെ മുമ്പിൽ വലിയ വലിയ ലോറികൾ കൊണ്ടിട്ട് മണിക്കൂറുകൾ ലോഡിറക്കുന്ന കാരണം കൂടുതലായിട്ട് ഈ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. അവർക്ക് ഒരു 11 മണി മുതൽ 11:30 മുതൽ 3:30 വരെ ആ സാധനം ഇറക്കുന്നതിനായിട്ട് അനുമതി കൊടുത്തിട്ടുണ്ട്. ആ സമയം മാത്രം വാഹനങ്ങൾ ആ സാധനം ഇറക്കണമെന്ന് കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൗണിൽ തന്നെ അലക്ഷ്യമായിട്ട്, അതായത് ബസ്സുകൾ, പ്രൈവറ്റ് ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അലക്ഷ്യമായിട്ട് പാർക്ക് ചെയ്തിരുന്ന ഒരു സംഭവമുണ്ട്. അത് യാതൊരു കാരണവശാലും അനുവദിക്കത്തില്ല. അത് ബൈപ്പാസിലോ അല്ലെങ്കിൽ പുതിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡോ അതിന് സ്ഥലമുണ്ട്, അവിടെ പോയി പാർക്ക് ചെയ്യണം. അവരുടെ സമയമാകുമ്പോൾ അവർ വന്ന് ആളുകളെ എടുത്ത് പോകണമെന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.